ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. attappadi ഭാഗത്ത് നിങ്ങൾക്ക് സ്ഥലം വേണോ? അതും കാലിയായി കിടക്കുന്ന സ്ഥലം. അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ attappadi ഭാഗത്ത് ഗൂളിക്കടവ് എന്ന സ്ഥലത്തിനടുത്താണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഗൂളിക്കടവ് സെൻറ്ററിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇതിലേക്കുള്ളത്. ഈ സ്ഥലം എല്ലാ പർപ്പസിനും അനുയോജ്യമായ ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. ഇതിൽ 4 acr സ്ഥലമാണുള്ളത്. ഈ സ്ഥലത്തിൻ്റെ 3 സൈഡും റോഡ് തന്നെയാണുള്ളത്. അതിൽ ഫ്രണ്ടിൽ ഒരു സൈഡ് ടാറിങ് റോഡും ബാക്കി 2 സൈഡ് മണ്ണ് റോഡുമാണ് ഇതിലുള്ളത്. ഈ സ്ഥലം നിങ്ങൾക്ക് തെങ്ങുകളും അതുപോലെ തന്നെ കവുങ്ങുകളും മാവുകളും എല്ലാം വെച്ച് നല്ലൊരു തോട്ടമാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും വിധ കമ്പനി പർപ്പസുകൾക്കും അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. ഇനി നിങ്ങൾക്കിത് റിസോർട്ടുകളാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. തൊട്ടടുത്തെല്ലാം റിസോർട്ടുകൾ ഉള്ളതാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണുള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയ തന്നെയാണ്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തെല്ലാം വീടുകളെല്ലാം ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ നിങ്ങൾക്ക് ഈ സ്ഥലം പ്ലോട്ടുകളാക്കി തിരിക്കാനും പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ഇതിൽ 4 acr സ്ഥലമാണുള്ളത്. ഏകദേശം നിരന്ന സ്ഥലം തന്നെയാണിത്. ഇതിന് സെൻറ്റിന് 30,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 4 acr സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. തമിഴ്നാട്ടിൽ നിന്നെല്ലാം ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് attappadi ഭാഗത്ത് സ്ഥലമുണ്ടോ എന്ന്. അവർക്കെല്ലാം അനുയോജ്യമായൊരു സ്ഥലമാണിത്. എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.